ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം നുണ പറയരുത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നുണ പറയുന്നത് പാപമാണ്. കുമ്പസാരത്തിൽ പറയേണ്ട പാപം കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലെ ഒരു അംഗം ഗ്രൂപ്പിലെ മറ്റൊരു അംഗത്തെ പോലെ എന്നോട് സംസാരിച്ചു. ഏകദേശം അരമണിക്കൂർ സമയം എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്ന മട്ടിൽ. കോൾ അവസാനിക്കാറായപ്പോൾ വിളിച്ച മഹതി പറയുകയാണ്, ഞാൻ ആ ആളല്ല, എന്നെ അപ്പോൾ ഇതുവരെ മനസ്സിലായില്ലേ? സോറി, എല്ലാവരുടെയും ശബ്ദം ഓർത്തിരിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. അതും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കുന്നവരുടെ. എന്തിനാ ഇങ്ങനെ നുണ പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നത്? 20 വർഷമായി ഞാൻ ഒരേ മൊബൈൽ നമ്പർ ഉപയോഗിക്കുവാൻ തുടങ്ങിയിട്ട്. പല ആളുകളുടെ കയ്യിലും എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ടാകും. ഈ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. കുറച്ച് പേര് കൗൺസിലിങ്ങിനും പ്രാർത്ഥനകൾക്കും ഫോണിൽ എന്നെ വിളിക്കാറുണ്ട്. അവരോടൊക്കെ സ്നേഹപൂർവം എനിക്ക് പറയുവാനുള്ള കാര്യം, ദയവു ചെയ്ത് കൗൺസിലിംഗ് സമയത്ത് എങ്കിലും നിങ്ങൾ സത്യം മാത്രം പറയുക. ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു, നീ വിചാരിച്ച ആളല്ല ഫോണിൻ്റെ അങ്ങേ തലയ്ക്കൽ ഉള്ളത് എന്ന്. എന്നിട്ടും കൂടി പറയുന്നത് മുഴുവൻ നുണയാണെന്നും ഞാൻ എതിര് പറയാതെ മുഴുവൻ സമയം കേട്ടത് അല്പം ദൈവഭയം എനിക്ക് ഉള്ളത് കൊണ്ടാണ്. അല്ലേ ഞാൻ വേറെ വല്ലതും പറയുമായിരുന്നു. നുണ പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്? താൽക്കാലികമായ എന്നെ പറ്റിച്ചു കളയാം എന്നല്ലാതെ മറ്റൊരു നേട്ടവും അതുകൊണ്ട് ഉണ്ടാകുവാൻ പോകുന്നില്ല. ദൈവം എല്ലാം കാണുന്നുണ്ട്. എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ക്ലേശങ്ങളും എൻ്റെ രോഗങ്ങളും എല്ലാം ദൈവത്തിന് അറിയാം. എന്നെ അറിയുന്ന ദൈവത്തെ ഞാൻ ഇതുവരെ പറ്റിച്ചിട്ടില്ല. നുണ പറയുന്നവർ അതേ നാവുകൊണ്ട് കുമ്പസാരിച്ചിട്ടല്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. നുണ പറയുന്ന വ്യക്തി കുർബാന സ്വീകരിക്കുവാൻ അയോഗ്യനാണ്. നുണ എന്ന വാക്ക് ബൈബിളിൽ 41 പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആര് എന്നോട് നുണ പറയുമ്പോഴും അത് നുണയാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേചനവരം പ്രാർത്ഥനാവസ്ഥയിൽ ആയിരിക്കുമ്പോൾ എനിക്ക് ലഭിക്കാറുണ്ട്. നിങ്ങൾ സത്യം പറയാൻ പഠിക്കൂ ദൈവത്തെ ഓർത്ത്. വലിയ ഒരു നുണയുടെ ഇരയാണ് ഞാൻ. അന്ധമായ സ്നേഹത്താൽ നുണ തിരിച്ചറിയപ്പെടാതെ പോകുന്ന അവസ്ഥ വളരെ വളരെ ഭീകരമാണ്.
കുഞ്ഞുനാളിൽ എൻ്റെ അപ്പൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ച ഏക കാര്യം, മരിച്ചാലും നുണ പറയരുത്. ഈ വാചകം ഇടയ്ക്കിടെ അപ്പൻ എന്നെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. ജീവിതത്തിൽ സത്യസന്ധരായിരിക്കുക, മരിക്കേണ്ടി വന്നാലും സത്യം കൈവിടിയരുത്, നുണ പറയുവാൻ പാടില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ തോന്നും, ഇത് പറയുവാൻ നീ ആരടാ, വിശുദ്ധനാണോ എന്ന്. ഞാൻ വിശുദ്ധനൊന്നുമല്ല, പാപികളിൽ ഒന്നാമനാണ് ഞാൻ. പക്ഷേ നുണ പറയാറില്ല. എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അല്പസമയത്തിനുള്ളിൽ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെയല്ല ആ കാര്യം, അതിങ്ങനെയാണ് ഉണ്ടായത്, ഞാൻ തിരുത്താറുണ്ട്, ചിലപ്പോൾ സോറി പറയാറുണ്ട്. പിന്നെ എനിക്കുള്ള ഒരു പോരായ്മ, നുണ പറയുമ്പോൾ ചിരി വരുന്ന ഒരു സൂക്കേട് എനിക്കുണ്ട്. അതുകൊണ്ട് 95% ഞാൻ നുണ പറയാറില്ല. ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ വീഡിയോകളിലും പറയുന്ന സംഭവങ്ങളോ ഉദാഹരണങ്ങളോ ഏതുമായിക്കൊള്ളട്ടെ, അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ചാനലിനെ റീച്ച് ഉണ്ടാക്കുവാനായിട്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല. നുണ പറയുന്നവരുടെ അധരം പിശാചിൻ്റെ ഒളിസങ്കേതം ആണ്. നുണ കൊണ്ട് തകർക്കപ്പെടുന്ന ജീവിതവും കുടുംബവും ഇന്ന് നിരവധിയാണ്. മൊബൈൽ വന്നതോടുകൂടി ദിവസവും നുണ പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നു. AI സാങ്കേതിക വിദ്യ കൂടി വന്നതോടെ സത്യം എന്ന വാക്കിന് വിലയില്ലാതെയായി. എവിടെ നോക്കിയാലും റീൽസും ലൈക്കും സെൽഫിയും മാത്രം. ലോകം അതിവേഗം പിശാചിൻ്റെ വലയിൽ വീണുകൊണ്ടിരിക്കുന്നു. ദൈവമക്കളെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. സത്യം പറഞ്ഞിട്ട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? എങ്കിൽ അത് സംഭവിക്കട്ടെ. സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. എന്തിന് വെറുതെ പിശാചിൻ്റെ ആയുധമായ നുണ പറയുന്നത്? പ്ലീസ്, ദയവായി നുണ പറയരുത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധിയായ നുണകൾ കേട്ട് കേട്ട് കേൾക്കുന്നവരുടെ ഹൃദയം കരിങ്കല്ല് ആകുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. നിർവികാരതയോടെ പെരുമാറുന്ന യന്ത്ര മനുഷ്യരെ പോലെയായി ഞാനും നിങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു ഇന്നത്തെ ലോകത്തിൽ. അതിവേഗം സോഷ്യൽ മീഡിയ മൊത്തം നുണകളുടെ കൂമ്പാരമായി തീർന്നു. ഏതാണ് സത്യം, എവിടെയാണ് സത്യം, ആർക്കും അറിഞ്ഞുകൂടാ. സ്നേഹമുള്ളവരെ, സത്യം കൈവിടിയാതെ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ആയിരിക്കണം ഒരു ക്രിസ്ത്യാനിയുടേത്. നുണ പറയുന്നത് നിർത്തി ജീവിതത്തിൽ സത്യസന്ധത ഉള്ളവരായിരിക്കുവാൻ നമ്മൾക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും കൂടി ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി.